രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ നീറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടാണ് ഞാൻ ഇന്ന് സംവദിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതുന്ന, കഴിഞ്ഞ വർഷം ഇരുപത് ലക്ഷത്തിന് മുകളിൽ അപേക്ഷകളുണ്ടായിരുന്നു. ഇത്രയധികം വിദ്യാർത്ഥികൾ എഴുതുന്ന വളരെ പ്രധാനപ്പെട്ട എക്സാമാണ് നീറ്റ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി എടുത്ത് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ College guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റ്, നീറ്റ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളോടായിട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സിലബസ് ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഈ വിവരങ്ങൾ, അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ സിലബസിലെ ചേഞ്ചുകൾ അറിഞ്ഞ് തന്നെ പഠിക്കുക. ചില കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്ന പോർഷനിലെ പല ഭാഗങ്ങളും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ ചേർത്തിട്ടുണ്ട്. ഈവൻ എൻ സി ആർ ടിയിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ, അതായത് ബീഹാറിലെയും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും Jammu Kashmir, Meghalaya, N I O S, അതുപോലെ മണിപ്പൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ ബോർഡിലേക്ക് അല്പം അല്പം സിലബസിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ആ സിലബസിനെ പറ്റി വിശദമായിട്ടുള്ള സിലബസിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് നോക്കുക. അപ്പം ഈ ചേഞ്ചുകൾ വന്നിരിക്കുന്നത് കൃത്യമായിട്ട് അറിയുക. മറ്റ് പാറ്റേണുകളിലോ അല്ലെങ്കിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളിലൊന്നും ചേഞ്ചുകൾ പറഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കിപ്പം പുതുവർഷത്തിലാണല്ലേ ഉള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. മെയ് അഞ്ചിന് പരീക്ഷ നടക്കുമ്പം നമുക്കിനി മുമ്പിൽ ഏതാണ്ട് നാല് മാസത്തോളം സമയമാണുള്ളത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇതിനാവശ്യമാണ്. അപ്പോൾ അതിന് റിവിഷൻ അടക്കമുള്ള പ്ലാനുകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാക്കി ടൈം ടേബിൾ പ്രകാരം തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ പരീക്ഷയുടെ നിന്ന് പിറകിലേക്ക് ഇന്ന് വരെയുള്ള ആ ദിവസങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ വില നിങ്ങൾക്കറിയാം. എന്തെല്ലാം ഇന്ന് തന്നെ പഠിക്കണമെന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് ധാരണയുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കൃത്യമായ ടൈം ടേബിൾ പ്രകാരം മുമ്പോട്ട് പോവുക. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ ഇടയിൽ ഒത്തിരി മിടുക്കി മിടുക്കന്മാരുണ്ട്. ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്തിട്ട് എഴുതി ജയിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഒരു യാതൊരുവിധ എൻട്രൻസ് കോച്ചിങ് ഇല്ലാതെ ജയിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വലിയ അളവിലുള്ള വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ എൻട്രൻസ് കോച്ചിങ് ആവശ്യമാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ നിങ്ങളെ ഗൈഡൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള എൻട്രൻസ് കോച്ചിങ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എത്രമാത്രം നിങ്ങൾ ചോദ്യങ്ങൾ മുമ്പോട്ട് പോകുന്നു, എത്ര കാണുന്നു, അത് സോൾവ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യനുകൾ അറ്റൻഡ് ചെയ്തവർക്ക് കൂടുതൽ വിജയ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഏറ്റവും മികച്ച ടെക്നിക്ക് ടൂളുകളൊക്കെ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ പഠിച്ച് റിസൾട്ട് എടുക്കുന്നവർ തീർച്ചയായിട്ടും ഈ സമയം ഇതിന് വളരെ പ്രധാനപ്പെട്ട ഘടകമായതുകൊണ്ടും അതേപോലെ തന്നെ ശീലിക്കുന്നത് ഒരു വളരെ പ്രധാന ഈ വിജയത്തിന് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് ഒരു പ്രോപ്പറായിട്ടുള്ള എൻട്രൻസ് കോച്ചിങ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ ക്രാഷുകളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പറ്റുമെങ്കിൽ നല്ലൊരു സ്ഥാപനത്തിൽ നിന്ന് ക്രാഷ് കോഴ്സെങ്കിലും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം, ഒത്തിരി വിദ്യാർത്ഥികൾക്ക് അവർ നല്ലോണം പഠിച്ചിട്ടും അവർക്ക് അവസരം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ടെൻഷനുകളാണ്. പരീക്ഷയിലുണ്ടാവുന്ന അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് എന്തൊക്കെയാണ് നിങ്ങൾ നേരിടാൻ പോകുക എന്നുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ച് മുൻപേ എന്താണ് ടെൻഷൻ അടിക്കുകയാണ്, സമ്മർദ്ദപ്പെടുകയാണ്. അപ്പോൾ ആ ടെൻഷൻസ് ഒന്നും ഒന്നും വേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ജയിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളെ ഡോക്ടറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ഒരു സംവിധാനമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ ഏറ്റവും മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ യാതൊരുവിധ സമ്മർദ്ദത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ മുമ്പിൽ ഇനിയും വർഷങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്കതിന് അവസരങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും മികച്ച അവസരമാണ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ട് ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ പരീക്ഷയെ നേരിടുക. ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല, ഇനി അവസരങ്ങളുമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കണം. മറ്റ് പരീക്ഷകളെ പോലെ അല്ല, ഇതിന് നമുക്ക് ഇനി മുമ്പോട്ട് അവസരങ്ങളുണ്ട്. സോ ടെൻഷൻ വേണ്ട. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയെ പോലെ തന്നെ പരീക്ഷയിൽ നിങ്ങളുടെ എത്രമാത്രം പെർഫോമൻസ് എടുക്കുന്നു അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു പ്രോപ്പറായിട്ടുള്ള അഡ്മിഷൻ ഗൈഡൻസ് എടുക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി അയ്യായിരത്തോളം സീറ്റുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇതിനകത്ത് ഭൂരിഭാഗവും സീറ്റും ഗവൺമെൻറ് മേഖലയിലാണുള്ളത്. അപ്പോൾ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾക്കാണ് ഗവൺമെൻറ് കിട്ടുക. അല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റുകളിലും ഡീംഡുകളിലെയും ഒക്കെ ആയിട്ടുള്ള സീറ്റുകളാണ്. ഇവിടെ തന്നെ നിരവധി കോട്ടാ സീറ്റുകളുണ്ട്. അപ്പോൾ മിയർലി നിങ്ങളൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കിനും റാങ്കിനും അടിസ്ഥാനപ്പെടുത്തി എല്ലാ അവസരങ്ങളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒത്തിരി വിദ്യാർത്ഥികളെ College guru ഇതുപോലെ അത്യാവശ്യം അവർക്ക് അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന പല ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ പോലും നമ്മൾ മെഡിക്കൽ അഡ്മിഷന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവർ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിക്കൽ ഡോക്ടർ ആകാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഫ്രം അപ്ലിക്കേഷൻ അപ്ലിക്കേഷൻ മുതൽ അതിൻ്റെ എൻഡ് നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കുന്നത് വരത്തേക്കുള്ള ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫീസ് അടക്കം കുറഞ്ഞ ഫീസിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് ഈവൻ ഒരു ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ ആണെങ്കിൽ പോലും മികച്ച സ്ഥലങ്ങളിൽ മികച്ച കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു അഡ്വൈസ് നിങ്ങൾക്ക് നേടുക എന്നുള്ളതാണ്. അതിന് College guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പാരൻസിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, so best wishes. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതിനകത്ത് എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. See you.